ഹലോ ഗൈസ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കപ്പഴം കൊണ്ടൊരു സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റിനകം എടുത്ത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്നാക്കാണിത്. ഇതിനായിട്ട് ഞാൻ കുറച്ച് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. വരിക്കച്ചക്കയാണ്, നല്ല രുചിയുള്ള നല്ല മധുരമുള്ള ചക്കയാണ്. അതിന് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവും മൈദ മാവും കൂടെ ചേർത്ത് പാതി പാതി ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഈ റെസിപ്പി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതി ഗോതമ്പ് മാവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ ചക്കപ്പഴത്തിന് മധുരത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മിക്സി ജാറിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര നിങ്ങളുടെ ചക്കപ്പഴത്തിൻ്റെ മധുരം അനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതൊന്ന് നമുക്ക് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ശേഷം പൊടിച്ച നമ്മുടെ പഞ്ചസാരയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചക്കപ്പഴം ചേർത്ത് നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ദാണ്ടെ ഈ പരുവത്തിലാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ലേശം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ മധുരത്തെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ തേങ്ങ കൊത്തും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമുക്കൊരു സ്പൂണിൽ നിന്ന് വീഴുന്ന പരുവത്തിലേക്ക് നമുക്കതിനെ ആക്കിയെടുക്കണം. ഒത്തിരി അങ്ങ് കട്ടിയായി പോയി കഴിഞ്ഞാൽ അത് സ്പൂണിൽ നിന്ന് ഇറ്റ് വീഴത്തില്ല. അതുപോലെ വെള്ളമായി പോവാനും പാടില്ല. അതിൻ്റെ ആവശ്യത്തിന് തിക്നെസ്സിൽ വേണം നമ്മളിതിനെ കുഴച്ചെടുക്കാനായിട്ട്. ഈ സമയം ഉപയോഗിക്കുന്നതിൻ്റെ ഗോതമ്പ് പൊടിയുടെ പാതി മൈദയും പാതി ഗോതമ്പുമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഹെൽത്തി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് മാത്രം ഉപയോഗിച്ച് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. ഇതാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളതിനെ കുഴച്ചെടുത്തത്. സ്പൂണിൽ നിന്ന് നന്നായിട്ടൊന്ന് തട്ടിയാൽ മാത്രമേ അത് വീഴത്തുള്ളൂ. ആ ഒരു പരുവത്തിലേക്ക് നമ്മളതിനെ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കതിനെ രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് നമ്മളത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ പാകം ചെയ്യാനുള്ള പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിൽ ആവശ്യമായിട്ട്, അതായത് നമുക്കിത് പൊരിച്ചെടുക്കാൻ പാകത്തിനുള്ള എണ്ണ നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്ത് ചൂടാക്കി എടുക്കുകയാണ്. അതിനുശേഷം സ്പൂണിലാണ് നമ്മൾ കോരിയിടുന്നത്. സ്പൂണിൽ നമ്മൾ ആവശ്യത്തിന് അതിൽ കൊള്ളാവുന്ന രീതിയിൽ ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതാണ്.
ഇതിന് അധികം വേവില്ല, പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഗോൾഡൻ കളറായിട്ട് മാറും ഇത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. വളരെ ടേസ്റ്റുള്ളതും ഒരു സീസൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പഴവർഗ്ഗമാണ് ചക്കപ്പഴം എന്ന് പറയുന്നത്. ഈ ഒരു സ്നാക്ക് വളരെയധികം രുചിയുള്ള ഒരെണ്ണമാണ്. നിങ്ങൾ മസ്റ്റായിട്ടിത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ നമ്മുടെ എല്ലാത്തിനെയും ഇതുപോലെ പൊരിച്ച് എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചക്കപ്പഴം വെച്ചിട്ടുള്ള ഒരു പൊരിയെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയും എൻ്റെ ചാനലിലെ എല്ലാ വീഡിയോസും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തിക്കുകയും വേഗം കയറി കാണാൻ സാധിക്കുന്നതുമാണ്. എൻ്റെ എല്ലാ വീഡിയോസും ലൈക്കും ഷെയറും കമൻറ്റും കൂടി നിങ്ങൾ ചെയ്തേക്കുക.